തെറ്റ് ചെയ്തിട്ടില്ല, വയ്യാത്ത മകളുടെ തലയിൽ കൈവെച്ച് പറയുന്നു, ആരോപണങ്ങൾക്ക് മറുപടിയുമായി binu adimali. ഒരു ചാനലിന്റെ പരിപാടി നടക്കുന്ന സമയത്ത് അവിടെ വച്ച് ഒരാളെ ഇടിച്ച് ചവിട്ടി കൂട്ടി അയാളുടെ ക്യാമറ തല്ലിപ്പൊട്ടിച്ച ആളെ പിന്നെ ആ ചാനൽ പരിപാടിക്കെടുക്കുമോ എന്നാണ് ബിനു ചോദിക്കുന്നത്. നടനും ഹാസ്യതാരവുമായ ബിനു അടിമാലിയ്‌ക്കെതിരെ വലിയ ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നത്. ബിനുവിൻറെ മുൻ സുഹൃത്തും ക്യാമറാമാനും സോഷ്യൽ മീഡിയ മാനേജറുമായ ജിനേഷാണ് ബിനു മർദ്ദിച്ചുവെന്നത് അടക്കം ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. നടനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ പ്രചരിച്ചതോടെ ഇപ്പോൾ തൻറെ ഭാഗം വിശദീകരിച്ച് എത്തിയിരിക്കുകയാണ് ബിനു. മൂവി വേൾഡിന് നൽകിയ അഭിമുഖത്തിൽ അന്തരിച്ച കോമേഡിയൻ സുധി കൊല്ലത്തിൻറെ വീട്ടിൽ പോയത് സഹതാപം കിട്ടാൻ വേണ്ടിയാണ് എന്നതടക്കമുള്ള ആരോപണങ്ങൾക്ക് ബിനു മറുപടി പറയുന്നുണ്ട്. പ്രപഞ്ചത്തിലെ എല്ലാ ശക്തികളുടെ മുന്നിൽ വച്ചും താൻ പറയുകയാണ്, അങ്ങനൊരു സംഭവം നടന്നിട്ടേയില്ലെന്നാണ് ബിനു പറയുന്നത്. ഇത്തരം ഭയാനകമായ സംഭവം നടന്നെങ്കിൽ ചാനൽ തന്നെ എന്റെ പേരിൽ കേസെടുക്കില്ലേ? സംഭവം നടന്നു എന്ന് പറഞ്ഞ ശേഷം ഞാൻ തന്നെ ഒന്നുരണ്ടു തവണ അവിടെ പോയി പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ സംഭവം വാർത്തയാകില്ലേ? എന്നെ പിന്നെ അവിടെ കയറ്റുമോ? അവിടെ ഒന്നും നടന്നിട്ടില്ലെന്ന് ബിനു പറയുന്നു. പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഹാജരായിരുന്നു. മർദ്ദനം ഏറ്റെന്നു പറയുന്ന വ്യക്തിയുടെ മെഡിക്കൽ റിപ്പോർട്ടിൽ യാതൊരു കുഴപ്പവും പോലീസ് തന്നെ കണ്ടില്ല. പൊട്ടിച്ച ക്യാമറയ്ക്കും യാതൊരു കുഴപ്പവുമില്ലെന്നു കണ്ടു. അയാൾ ക്യാമറ വാങ്ങിപ്പോയി. അന്നു മുതൽ പുള്ളി അതിലൂടെ ജോലി ചെയ്യുന്നുമുണ്ട്. പിന്നെ ക്യാമറ ഞാൻ തല്ലിപ്പൊളിച്ചുവെന്ന് പറയുന്നതിലെ കാര്യം എന്താണ്? അപകടം കഴിഞ്ഞ് മൂന്ന് മാസത്തോളം വിശ്രമിക്കണം എന്ന് ഡോക്ടർ നിർദ്ദേശിച്ചത് അനുസരിച്ചാണ് വാക്കറിൽ നടന്നിരുന്നത്. എന്റെ കാലിന് ലിഗ്മെന്റ് പ്രശ്നം നേരത്തെ തന്നെയുണ്ട്. അത് സ്റ്റാർ മാജിക്കിലും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പല ഗെയിമുകളും കളിക്കാൻ പറ്റാത്തത്. മരിച്ചു പോയ സുധിയുടെ വീട്ടിൽ പോയി ഞാൻ പ്രഹസനം കാണിച്ചു എന്ന് പറയുന്നത് ശരിയല്ല. എന്റെ വയ്യാത്ത മകളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യാം, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, binu adimali പറയുന്നു.